പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഓ അത്ഭുത പ്രവർത്തകനായ ഉണ്ണി ഈശോയെ, അങ്ങയുടെ വിശുദ്ധ രൂപത്തിന് മുമ്പിൽ ഞങ്ങളിതാ പ്രണമിക്കുന്നു. ഞങ്ങളുടെ അസ്വസ്ഥമായ ഹൃദയങ്ങളിൽ അങ്ങയുടെ നോട്ടം ചൊരിയണമേ. ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്ന ഈ പ്രാർത്ഥനകൾ അവിടുന്ന് സ്വീകരിക്കണമേ. ഞങ്ങളോട് ദയയായിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിതാ സമർപ്പിക്കുന്നു. ഞങ്ങൾ നിന്നോട് ആത്മാർത്ഥമായി അപേക്ഷിക്കുന്ന ഈ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഓ ഉണ്ണി ഈശോയെ, അങ്ങയുടെ അത്ഭുതകരമായ കരങ്ങൾ കൊണ്ട് ഞങ്ങളെ സ്പർശിക്കണമേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥനകൾ അവിടുന്ന് സ്വീകരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി ഞങ്ങളെ അതിവേഗം അനുഗ്രഹിക്കണമേ. ജീവിതഭാരത്താൽ തളർന്നിരിക്കുന്ന ഞങ്ങളുടെ മനസ്സിനെ അവിടുന്ന് ആശ്വാസപ്പെടുത്തണമേ. ഓ ഉണ്ണി ഈശോയെ, നിന്റെ മുമ്പിൽ ഞങ്ങളിതാ ഞങ്ങളുടെ എളിയ യാചനകൾ സമർപ്പിക്കുന്നു. നീയാണ് ഞങ്ങളുടെ ആശ്രയം. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും അവിടുന്ന് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.